എല്ലാവർക്കും നമസ്കാരം. EduPlus ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരളത്തിലെ BSc nursing കോളേജുകളെ കുറിച്ചാണ്. കൂടാതെ ഗവൺമെന്റ് കോളേജുകളിലും പ്രൈവറ്റ് കോളേജുകളിലും ഉൾപ്പെടെ കേരളത്തിൽ BSc nursing കോഴ്സിന് മൊത്തത്തിലുള്ള സീറ്റ്, കേരളത്തിലെ പ്രധാനപ്പെട്ട BSc nursing കോളേജുകൾ, അഡ്മിഷൻ പ്രോസസ്സ് തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മെഡിക്കൽ രംഗത്ത് മിക്ക രാജ്യങ്ങളിലും ഷോർട്ടേജ് ഉള്ള ഒരു മേഖലയാണ് നഴ്സിംഗ്. നഴ്സിംഗ് കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് രാജ്യത്തും വിദേശത്തും ധാരാളം ജോലി അവസരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലും BSc nursing കോളേജുകളിൽ അഡ്മിഷനും എപ്പോഴും വലിയ ഡിമാൻഡാണ്. ഇതിൽ ഭൂരിഭാഗം BSc nursing കോളേജുകളും കുറച്ച് GNM കോളേജുകളുമാണ്. ജനറൽ നഴ്സിംഗ് കോഴ്സിന്റെ ഡിമാൻഡ് കുറഞ്ഞതുകൊണ്ട് മിക്ക കോളേജുകളും ഇപ്പോൾ GNM course നിർത്തലാക്കി BSc nursing കോഴ്സിലേക്ക് മാറുകയാണ്. ഇനി കേരളത്തിലെ നഴ്സിംഗ് കോളേജുകളെ കുറിച്ച് അറിയാം. ആദ്യം തന്നെ കേരളത്തിലെ ടോപ്പ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകളെ കുറിച്ച് പറയാം. കേരളത്തിൽ ഇപ്പോൾ ഏകദേശം 15-ലധികം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ ആണ് ലഭ്യമായിട്ടുള്ളത്. ആദ്യം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഏറ്റവും പഴയതും പ്രസിദ്ധവുമായത് ഗവൺമെന്റ് കോളേജ് ഓഫ് നഴ്സിംഗ് തിരുവനന്തപുരമാണെന്ന് പറയാം. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്, government medical college തിരുവനന്തപുരം, government medical college കോട്ടയം, government medical college തൃശ്ശൂർ, government medical college എറണാകുളം തുടങ്ങിയവയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട മറ്റ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ. മെഡിക്കൽ കോളേജുകൾ കൂടാതെ കൊച്ചി, കോഴിക്കോട്, കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, തൃശൂർ, എറണാകുളം, മലപ്പുറം, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലുള്ള വിവിധ ഹോസ്പിറ്റലുകളിലും BSc nursing നടത്തുന്നുണ്ട്. ഗവൺമെന്റ് കോളേജുകളിൽ നഴ്സിംഗ് ഫീസ് വളരെ കുറവാണ്. വർഷത്തിൽ ഏകദേശം 25,000 രൂപയോളം മാത്രമേ വരികയുള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിൽ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് BSc nursing കോളേജുകളിൽ BSc nursing admission കിട്ടാൻ ജനറൽ കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ഏകദേശം 93 ശതമാനത്തിൽ മുകളിൽ മാർക്ക് വേണ്ടി വന്നേക്കാം. കേരള ഗവൺമെന്റ് BSc nursing കോളേജുകളിൽ +2 രണ്ടാം വർഷത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളുടെ മാർക്കുകൾ മാത്രമേ പെർസെന്റേജ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ LBS വഴിയുള്ള അഡ്മിഷന് പരിഗണിക്കൂ എന്നുകൂടി അറിയുക. ഇനി BSc nursing course ഉള്ള കേരളത്തിലെ ടോപ്പ് പ്രൈവറ്റ് നഴ്സിംഗ് കോളേജുകൾ ഏതൊക്കെയെന്ന് നോക്കാം. കേരളത്തിൽ 80-ലധികം പ്രൈവറ്റ് നഴ്സിംഗ് കോളേജുകളുണ്ട്. ഇവയെല്ലാം INC, അതായത് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ, പിന്നെ കേരള നഴ്സസ് ആൻഡ് മിഡ്വൈഫ്സ് കൗൺസിൽ KNMC എന്നിവയുടെ അംഗീകാരമുള്ളതാണ്. കേരളത്തിലെ നഴ്സിംഗ് കോളേജുകളുടെ ലിസ്റ്റിൽ പ്രധാനപ്പെട്ട പ്രൈവറ്റ് നഴ്സിംഗ് കോളേജുകളിൽ ചിലത് ഇവയാണ്: പുഷ്പഗിരി college of nursing Thiruvalla, baby memorial nursing college Calicut, Amrita school of nursing Ernakulam, school of nursing medical trust hospital Ernakulam, Amala school of nursing Thrissur, Lisie college of nursing Ernakulam, KIMS Trivandrum തുടങ്ങിയവയാണ്. പ്രൈവറ്റ് കോളേജുകളിൽ ഫീസ് ഗവൺമെന്റ് കോളേജുകൾ കൂടുതലാണ്. സാധാരണയായി വാർഷിക ഫീസ് 1,10,000 മുതൽ 1,55,000 രൂപ വരെ വരുന്നതാണ്. ഹോസ്റ്റൽ ഫീസ് കൂടി ചേർത്താൽ ആകെ ചെലവ് പ്രതിവർഷം ഏകദേശം 2 ലക്ഷം രൂപ വരെ പ്രതീക്ഷിക്കാം. പിന്നെ പ്രൈവറ്റ് മേഖലയിലുള്ള കേരളത്തിലെ BSc nursing കോളേജുകളിൽ മെറിറ്റ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടാൻ ജനറൽ കാറ്റഗറിയിൽ 92 ശതമാനത്തിന് മുകളിൽ മാർക്ക് വേണ്ടി വന്നേക്കാം. കേരള പ്രൈവറ്റ് നഴ്സിംഗ് കോളേജുകളിലെ അഡ്മിഷന് +2 രണ്ടാം വർഷം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി കൂടാതെ ഇംഗ്ലീഷിന്റെ മാർക്ക് കൂടി പരിഗണിക്കും എന്ന് സൂചിപ്പിക്കട്ടെ.
പിന്നെ +2 മാർക്ക് കുറവുള്ളവർ നേരത്തെ തന്നെ ശ്രമിച്ചാൽ കേരളത്തിന് പുറത്ത് അപ്പോളോ നഴ്സിംഗ് കോളേജ് പോലുള്ള പ്രമുഖ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ ലഭിക്കുന്നതാണ്. കേരളത്തിലെ BSc nursing കോളേജുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ളവർ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുക. അടുത്ത വീഡിയോകളിൽ NRI quota, management quota, self financing കോളേജുകളിലെ BSc nursing admission, കൂടാതെ NRI കോട്ട, മാനേജ്മെന്റ് കോട്ടകളിലെ fees, BSc Paramedical course, GNM, TTC തുടങ്ങിയ കോഴ്സുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. BSc nursing അഡ്മിഷനെ കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്താനും പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ. നന്ദി, നമസ്കാരം.